ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഉത്തര മലബാറിലെ എണ്ണമറ്റ തെയ്യക്കോലങ്ങളിൽ സവിശേഷ ശ്രദ്ധ അർഹിക്കുന്ന ഒരു തെയ്യമാണ് വിഷ്ണുമൂർത്തി. വിഷ്ണുമൂർത്തിയെക്കുറിച്ച് സാമാന്യമായും വിശേഷമായും കുറേയേറെ വിവരങ്ങൾ പങ്കിടാനുണ്ട്. വിഷ്ണുമൂർത്തിയെക്കുറിച്ചുള്ള സവിശേഷമായ ചില അറിവുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വിഷ്ണുമൂർത്തി എന്ന തെയ്യം പല സ്ഥാനങ്ങളിലും കോട്ടങ്ങളിലും തറവാടുകളിലും കെട്ടിയാടിക്കുന്നുണ്ട്. എല്ലായിടങ്ങളിലും വിഷ്ണുമൂർത്തിക്ക് വളരെ പ്രാധാന്യമുണ്ട്. എങ്കിലും വിഷ്ണുമൂർത്തിയുടേതായ ചില ശക്തി കേന്ദ്രങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു ശക്തി കേന്ദ്രമാണ് ചീമേനി മുണ്ട്യ. തെയ്യത്തിന്റെ സാമാന്യമായ ചടങ്ങുകൾക്കും ആട്ടങ്ങൾക്കും പുറമെ ചില സവിശേഷമായ ചടങ്ങുകൾ ഇവിടങ്ങളിൽ നിലനിൽക്കുന്നതായി കാണാം. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഇവിടത്തെ കളിയാട്ടത്തിൽ എല്ലാ ദിവസവും വിഷ്ണുമൂർത്തി കെട്ടിയാടും എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. കളിയാട്ടക്കാലങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് വിഷ്ണുമൂർത്തിയെ കാണാനായി ഇവിടത്തേക്ക് ഓടിയെത്തുക. വിഷ്ണുമൂർത്തിയുടെ പുറപ്പാട് ആകുമ്പോഴേക്കും പൂഴി വാരിയിട്ടാൽ നിലത്ത് എത്താത്തത്രയും വലിയ ജനക്കൂട്ടമാണ് ഇവിടെ സന്നിഹിതരാവുക. ഇങ്ങനെയുള്ള വമ്പിച്ച ഒരു ജനാവലിയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി വിഷ്ണുമൂർത്തിയുടെ പുറപ്പാടിനെ കുറിച്ച് വിശദീകരിക്കാം. സാധാരണയായി കത്തിച്ച കൊടിയില വാങ്ങി എട്ട് ദിക്ക് വന്നിച്ച് അണിയറയിലെത്തിയാൽ അവിടെ വെച്ച് മുഖത്ത് തേപ്പും അണിയലങ്ങളുടെ ഒരു ചെറിയ ഭാഗവും മാത്രമാണ് അണിയറയിൽ വെച്ച് അണിയുന്നത്. അത് കഴിഞ്ഞ് കാവിന്റെ നടയിലെത്തി വടക്ക് തിരിഞ്ഞിരുന്ന് അവിടെ വെച്ചാണ് അണിയലങ്ങളെല്ലാം പൂർത്തിയാക്കി വരുന്നത്, അതായത് ജനസന്നിധിയിൽ വെച്ച്. എന്നാൽ ചീമേനി മുണ്ട്യയിൽ അങ്ങനെയല്ല വിഷ്ണുമൂർത്തി കടന്നു വരുന്നത്. എല്ലാ അണിയലങ്ങളും പൂർത്തിയാക്കി ആടാൻ സജ്ജമായിട്ടാണ് വിഷ്ണുമൂർത്തി അണിയറയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അപ്പോഴേക്കും വലിയൊരു ജനാവലി തന്നെയായിരിക്കും വിഷ്ണുമൂർത്തിയെ വരവേൽക്കാനായി പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടാവുക. ആചാരക്കാർക്കും സ്ഥാനികർക്കും ഒപ്പം കൂടി നിൽക്കുന്ന ജനങ്ങളിൽ ചെറിയൊരു വിഭാഗം ജനങ്ങൾക്കും ഇതിൽ പങ്കാളികളാവാൻ സാധിക്കും. തെയ്യം അണിയറയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴേക്കും തെയ്യത്തെ വരവേൽക്കാനുള്ള വലിയൊരു ഒരുക്കം പുറത്ത് നടത്തിയിരിക്കും. ഇവിടെ യഥാർത്ഥത്തിൽ വിഷ്ണുമൂർത്തിയുടെ വരവല്ല, നരസിംഹമൂർത്തിയുടെ അവതാരത്തെയാണ് ലോകം വളരെ സന്തോഷത്തോടു കൂടിയിട്ട് സ്വീകരിക്കുന്നത്. അതിനായി എല്ലാവരുടെയും കയ്യിൽ ഉണക്കലരിയും പൂവും നൽകും. തെയ്യം പുറത്തു വരുന്ന ആ നിമിഷത്തിൽ എല്ലാവരും ഈ അരിയും പൂവും തെയ്യത്തിന്റെ മുടിക്ക് നേരെ തൂവിക്കൊണ്ടാണ് തെയ്യത്തെ വരവേൽക്കുന്നത്. അതേസമയം തന്നെ വിഷ്ണുമൂർത്തി, അതായത് നരസിംഹമൂർത്തി, എല്ലാവരെയും അനുഗ്രഹിച്ച് പൂവ് വർഷിക്കും. അത് കഴിഞ്ഞാൽ ഈ ജനാരവത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ടാണ് തെയ്യം അതിന്റെ ആട്ടവും കലാശവും എല്ലാം നടത്തുന്നത്. ആലവട്ടവും വെഞ്ചാമരവും പട്ടുവിധാനവുമായിട്ടാണ് തെയ്യത്തെ സ്വീകരിച്ചാനയിക്കുന്നത്. ഈ സമയത്തും നരസിംഹമൂർത്തിയുടെ അവതാരത്തിലുള്ള സന്തോഷം അറിയിക്കുന്ന വിധത്തിലുള്ള പുഷ്പവൃഷ്ടി നടന്നുകൊണ്ടേയിരിക്കും. തെയ്യം കാണാനെത്തിയ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ദ്വാരകയിലെത്തിയ പ്രതീതിയാണ് നമുക്കവിടെ ഉണ്ടാവുക. വിഷ്ണുമൂർത്തി കെട്ടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വലിയൊരു ആത്മസംതൃപ്തിയാണ് അവർക്കും ലഭിക്കുന്നത്. ഉത്തരമലബാറിലെ തെയ്യംകെട്ട് സമുദായങ്ങളിൽ പ്രബലരായ മലയ സമുദായമാണ് വിഷ്ണുമൂർത്തിയെ കെട്ടിയടിച്ചു വരുന്നത്. കലാപരമായി ഏറെ വൈദഗ്ധ്യമുള്ളവരാണ് ഈ വിഭാഗം. മാത്രവുമല്ല, മലയർ മന്ത്രവാദികളാണ്. അതുകൊണ്ട് തന്നെ മന്ത്രോപാസനയിലുള്ള ശക്തി മലയ സമുദായത്തിന് ഏറ്റവും കൂടുതലാണ്. തെയ്യം കെട്ടിയാടുന്ന സമയത്തും ഈ ശക്തി പ്രതിഫലിക്കുക തന്നെ ചെയ്യും. പലവിധത്തിലുള്ള കഴിവുകൾ ഉണ്ടെങ്കിലേ ഒരു കോലക്കാരനെ തെയ്യക്കളത്തിൽ ഭംഗിയായി ആടാൻ കഴിയൂ. മന്ത്രോപാസനയിലുള്ള പാരമ്പര്യ ശക്തി വേണം. ആടാനും അഭിനയിക്കാനുമുള്ള കലാപരമായ മികവ് വേണം. അതോടൊപ്പം തന്നെ ശാരീരികവും മാനസികവുമായ കരുത്തുകൂടി ഉണ്ടെങ്കിലേ തെയ്യക്കളത്തിൽ അവർക്ക് വിജയിക്കാൻ സാധിക്കൂ. കോലക്കാരന്റെ മുഖസൗന്ദര്യം, അതായത് മുഖത്തിന്റെ ആകൃതി, അതേപോലെ തന്നെ അംഗോപാംഗ പൊരുത്തം, ഇതെല്ലാം തെയ്യാട്ടത്തെ നിയന്ത്രിക്കുന്ന ഘടകങ്ങളാണ്. ഇതിന്റെ എല്ലാം അനുഗ്രഹ സിദ്ധി ഉള്ളവരാണ് യഥാർത്ഥത്തിൽ മലയ സമുദായം. അതോടൊപ്പം തന്നെ തെയ്യം കാണാനെത്തുന്ന വലിയ ജനക്കൂട്ടവും തെയ്യത്തിന്റെ ആട്ടത്തെ സ്വാധീനിക്കുന്നുണ്ട്. തെയ്യം കാണാനെത്തുന്നത് വലിയ ജനക്കൂട്ടമാണോ അല്ല ചെറിയ ജനക്കൂട്ടമാണോ എന്നതിനെ കൂടി ആശ്രയിച്ചാണ് യഥാർത്ഥത്തിൽ തെയ്യത്തിന്റെ ആട്ടം. തെയ്യം ഒരു അനുഷ്ഠാനം എന്നതുപോലെ തന്നെ ഒരു കലാരൂപം കൂടിയാണ്. ആസ്വാദകരെ തൃപ്തിപ്പെടുത്തുക എന്നത് ഏതൊരു കലാകാരനെയും പോലെ തെയ്യക്കാരന്റെയും ഉത്തരവാദിത്തമാണ്. ഉപാസനയുടെയും കലാനൈപുണ്യത്തിന്റെയും ഉചിതമായ അനുയോജ്യമായ ചേരുവയിലാണ് തെയ്യത്തിന്റെ മികവ് സ്ഥിതി ചെയ്യുന്നത്. കൊമ്പിന്റെയും കുഴലിന്റെയും ചെണ്ടയുടെയും വാദ്യഘോഷം എല്ലാറ്റിനുമുപരി തെയ്യത്തിന് അകമ്പടി സേവിക്കുന്നുണ്ട്. വിഷ്ണുമൂർത്തിയുടെ അവതാര ദൗത്യമായ ഹിരണ്യകശിപുവിന്റെ വധമൊക്കെ എത്തുമ്പോഴേക്കും ഈ വാദ്യഘോഷം അങ്ങനെ തകർത്താടുക തന്നെ ചെയ്യും തെയ്യക്കളത്തിൽ. തെയ്യം കാണാനെത്തിയ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചിന്തിക്കാനോ അല്ലെങ്കിൽ പറയാനോ ഉള്ള അവസരം തെയ്യക്കളം നൽകുന്നില്ല. തെയ്യക്കളത്തിൽ മിനിറ്റുകളോ അല്ലെങ്കിൽ മണിക്കൂറുകളോ തന്നെ നിൽക്കുന്ന ഭക്തനെ എല്ലാം മറന്ന് ഈശ്വരനിൽ ലയിക്കാനുള്ള അല്ലെങ്കിൽ തന്റെ ഇഷ്ടപ്പെട്ട ദേവനിൽ ലയിക്കാനുള്ള ഒരവസരമാണ് ഇവിടെ തെയ്യക്കളം.
സ്വന്തമായ ചിന്തയിൽ നിന്നും അല്ലെങ്കിൽ നമ്മളെ കുടുംബവുമായി ബന്ധപ്പെട്ട ചിന്തയിൽ നിന്നും കുറെ സമയം നമ്മളെ മാറ്റി നിർത്തുക എന്നുള്ള ഒരു ദൗത്യം ഇവിടെ നടക്കുന്നുണ്ട്. മനസ്സിലുള്ള എല്ലാ ദുശ്ചിന്തകളെയും കഴുകിക്കളയുന്ന ശുദ്ധീകരണ പ്രക്രിയ അഥവാ വികാര വിചാരങ്ങളുടെ വിമലീകരണം. തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നും അല്പസമയം ഇങ്ങനെ മാറി നിൽക്കുക എന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായ ഘടകമാണ്. തെയ്യത്തിന്റെ മനഃശാസ്ത്രപരമായ പ്രത്യേകതകളിലേക്കാണ് ഇവയെല്ലാം നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. തെയ്യക്കളം ഓരോ വ്യക്തിക്കും നൽകുന്ന ആത്മവിശ്വാസവും കരുത്തും വളരെ വലുതാണ്. ജീവിതത്തിന്റെ യാതനകളെയും വേദനകളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കരുത്ത്, പ്രാദേശിക കൂട്ടായ്മയുടെ ഉൾക്കരുത്തും തെയ്യക്കളം നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. ഒരു പ്രദേശത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും ഇവിടെ ഒത്തുകൂടും. പ്രാദേശികമായ ഐക്യവും കൊടുക്കൽ വാങ്ങലുകളുമെല്ലാം ഇതിനൊപ്പം തന്നെ ഇവിടെ നിർവഹിക്കപ്പെടുന്നുണ്ട്. ചീമേനി മുണ്ട്യ പോലുള്ള വലിയ തെയ്യകേന്ദ്രങ്ങളിൽ പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെ ഒരു വിപണി കൂടി സജ്ജമാകുന്നുണ്ട്. പ്രാദേശികമായ അറിവിന്റെയും അനുഭവങ്ങളുടെയും കൈമാറ്റ ഭൂമി കൂടിയാണ് തെയ്യക്കളം. പഴയകാല ചരിത്രവും വർത്തമാനകാല സമസ്യകളും ഭാവിയുടെ പ്രതീക്ഷകളുമെല്ലാം ഇവിടെ ഒരേ അരങ്ങിൽ ചർച്ച ചെയ്യപ്പെടുന്നു. തിന്മയെ ഭയക്കേണ്ടതില്ല, അതിനെ നശിപ്പിക്കാൻ, ഇല്ലാതാക്കാൻ, മനുഷ്യജീവിതം സുഗമമാക്കാൻ നമുക്ക് സാധിക്കും എന്ന ഉറപ്പാണ് ഓരോ തെയ്യാട്ടവും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യരാശി നേടിയ നേട്ടങ്ങളുടെ പട്ടിക തന്നെയാണ് ഒരർത്ഥത്തിൽ ഓരോ തെയ്യാട്ടവും. ഏതൊക്കെ കടമ്പകൾ കടന്നിട്ടാണ്, എന്തൊക്കെ പ്രതിസന്ധികൾ അതിജീവിച്ചുകൊണ്ടാണ് നാം ഇവിടെ എത്തിയത് എന്നതിന്റെ ഒരു ചരിത്രം തെയ്യത്തിന്റെ പുരാവൃത്തത്തിലൂടെ അനുഭവവേദ്യമാകുന്നു.